വിശ്വാസികൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് ഞങ്ങളിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന സ്പെഷ്യൽ പ്രോഗ്രാമിന്റെ പേരാണ് ശബ്ദം തിരിച്ചറിയൽ. അതിനായി പാസ്റ്റർ ആന്റിയെ ക്ഷണിക്കുന്നു.
ദൈവനാമത്തിന്റെ മഹത്വം. സ്നേഹാന്റിക്കുള്ള ടാസ്ക് അല്ലെങ്കിൽ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ, ആന്റിയുടെ പുറകെ കുറച്ച് പിള്ളേർ ഇരിപ്പുണ്ട്. അപ്പോൾ അവരുടെ ശബ്ദം ആന്റി തിരിച്ചറിഞ്ഞിട്ട് അതാരാണ് പറഞ്ഞതെന്ന് ആന്റി പറയണം. അത്രേ ഉള്ളൂ.
Praise the Lord. Praise the Lord. Praise the Lord. Praise the Lord. Praise the Lord.
Praise the Lord. Praise the Lord.
Praise the Lord.
തിരിഞ്ഞു നോക്കട്ടെ, തിരിഞ്ഞു നോക്കട്ടെ, തിരിഞ്ഞു നോക്കട്ടെ.
Praise the Lord.
ഒന്നൂടെ.
Praise the Lord. Praise the Lord.
Praise the Lord.
ശബ്ദം. നമ്മൾ ബൈബിൾ ഉടനീളം നോക്കുമ്പോൾ വിവിധ തരത്തിലുള്ള ശബ്ദം കാണുവാനായിട്ട് സാധിക്കും. ദൈവശബ്ദം, യേശുവിന്റെ ശബ്ദം, സ്വർഗീയ ശബ്ദം, പ്രവാചക ശബ്ദം, മനുഷ്യ ശബ്ദം, രൂപകാത്മക ശബ്ദം, അന്തരംഗ ശബ്ദം എന്നിവ. യോഹന്നാൻ 20:16-ൽ മഗ്ദലക്കാരത്തി മറിയ യേശുവിന്റെ കല്ലറയ്ക്കൽ പുറത്ത് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ദൃശ്യം നമുക്ക് കാണാം. എന്നാൽ യേശുവിനെ ആദ്യം തിരിച്ചറിയാത്ത മറിയ യേശു മറിയെ എന്ന് വിളിക്കുന്ന ആ വിളി അല്ലെങ്കിൽ ആ ഒരു വിളിയുടെ ശബ്ദം കേട്ടപ്പോൾ മറിയ യേശുവിനെ തിരിച്ചറിഞ്ഞു. നാം ഓരോരുത്തരും ദിനംപ്രതി യേശുവിന്റെ ശബ്ദം തിരിച്ചറിയുന്നവരായി തീരണം. എന്തായിരിക്കും യേശു നമ്മളെ പറ്റി പറയുന്ന ശബ്ദം? മത്തായി 17:5-ൽ പറയുന്ന പോലെ, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവങ്കിൽ ഞാൻ പ്രസാദിക്കുന്നു എന്നാണോ? അതോ അപ്പോസ്തല പ്രവൃത്തി 9:4-ൽ പറയുന്നത് പോലെ, ശൗലേ ശൗലേ നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത് എന്നാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്നാൽ യേശു നമ്മളെ പറ്റി പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരു ശബ്ദമുണ്ട്. യോഹന്നാൻ 10:27-ൽ പറയുന്ന പോലെ, എന്റെ ആടുകൾ എന്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല, ആരും അവയെ എന്റെ കയ്യിൽ നിന്നും പിടിച്ചു പറിക്കുകയുമില്ല. Thank you.